അതായത് നമ്മൾ സർക്കാരിനോടാണ് ആവശ്യപ്പെട്ടത്, ഭൂമി തരണമെന്ന്. സർക്കാർ തരുന്നില്ല. സർക്കാർ തരുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ സർക്കാർ ജനങ്ങളെ പറ്റിക്കുന്ന പോലെ നമ്മൾ പറ്റിക്കാനില്ല.
അല്ല, ഈ സർക്കാർ
ഞങ്ങൾ അടുത്ത മാർഗത്തിലേക്ക് പോകണം.
അല്ല രാഹുൽ, ഒരു കാര്യം പറയാം.
നമ്മൾ ആദ്യം ആ സമയത്ത് വയനാട് ദുരന്തത്തിന്റെ തൊട്ട് പിന്നാലെ അവിടെ കൂടിയ അവലോകന യോഗത്തിലും അതുപോലെ ഈ വീട് നിർമ്മിക്കാൻ താല്പര്യപ്പെട്ടവരെല്ലാം കൂടി വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു യോഗം കൂടിയായിരുന്നല്ലോ. അതിൽ തന്നെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സർക്കാർ ഭൂമി വിട്ട് ആ ഒരു അങ്ങനെ ഒരു ഒത്തുതീർപ്പിലോട്ടൊന്നും സർക്കാർ എത്തിയിട്ടില്ലായിരുന്നു.
അല്ല, നമ്മുടെ ആവശ്യമാണ്, സർക്കാർ പരിഗണിക്കാമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, മറ്റ് ബാക്കി വീട് നിർമ്മിച്ച് നൽകുന്നവരെല്ലാം അവർ സ്വന്തമായിട്ട് ഭൂമി കണ്ടെത്താൻ അവിടെ ബുദ്ധിമുട്ടുണ്ടെന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ലീഗിൽ ഉൾപ്പെടെ 105 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. വിവിധ സഭകൾ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പീപ്പിൾ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു 30 വീടുകൾ അവിടെ നിർമ്മിക്കുന്നുണ്ട്. അവിടെ
ഞങ്ങളും അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ ഭൂമി കണ്ടെത്തുകയാണ്. ഞങ്ങൾ സർക്കാരിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങൾ 2.5 ഏക്കർ ഭൂമി കണ്ടെത്തിയിരുന്നു. ഞങ്ങൾ 2.5 ഏക്കർ ഭൂമി കണ്ടെത്തിയിരുന്നു. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വയനാട്ടിൽ ഭൂമി കണ്ടെത്താൻ പ്രയാസമായതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ താമസിക്കുന്ന ആ വസ്തുവിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലും തരാം. ഞങ്ങൾക്ക് അവർ 2.5 ഏക്കർ ഭൂമി സൗജന്യമായി തന്നെ വിട്ടുതരാമെന്ന് സമ്മതിച്ചിരുന്നു. ആകെ അവർ പറഞ്ഞത് അവരുടെ മരണപ്പെട്ട മാതാവിൻ്റെ പേരിൽ ഒരു കവാടം അവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ആ കണ്ടീഷനിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഉള്ളൊരു പ്രശ്നം, ഇത് ഈ പ്രദേശത്തുനിന്ന് വളരെ ദൂരം മാറിയിട്ടാണ്. അപ്പോഴാണ് ഞങ്ങൾ രണ്ടാമത്തെ കണ്ടീഷൻ വെച്ചത്. ഞങ്ങൾ ചോദിച്ചു, കണ്ടീഷൻസ് അല്ല, ഞങ്ങൾ ചോദിക്കുകയാണ്, ഗവൺമെൻറ്റിനോട് ചോദിക്കുകയാണ്. അങ്ങനെ സാധാരണഗതി ഉണ്ടാകാറില്ലേ? ഗവൺമെൻറ്റിന് പകരം ഭൂമി കൊടുത്തിട്ട് ഗവൺമെൻറ് ഭൂമി തരുന്ന സാഹചര്യം ഉണ്ടാകാറില്ലേ? പുതിയ കാര്യമല്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ്റിനോട് ഭൂമി തരുമെന്ന് ചോദിച്ചു, തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അതിലെവിടെയാണ് ഫണ്ട് മുക്കലുണ്ടാകുന്നത്? ഫണ്ട് മുക്കലും ഭൂമി കണ്ടെത്താനുണ്ടായ സർക്കാരിനെ ഡിപ്പെൻഡ് ചെയ്തുണ്ടായ കാലതാമസവും രണ്ട് രണ്ട് കാര്യമല്ലേ? രണ്ട് എക്സ്ട്രീം അല്ലേ? അല്ലേ? അല്ലേ?
ഈ ഫണ്ട്
അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ?
രാഹുൽ,
അതെ അതെ
രണ്ട് എക്സ്ട്രീം കാര്യമാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ?
അതൊന്നും അതെ, പക്ഷേ ഈ ഫണ്ട്
പുലബന്ധമില്ലാത്ത കാര്യമാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല രാഹുൽ, ഒരു മിനിറ്റ്. അതെ രാഹുൽ, ഈ മുഖ്യമന്ത്രി അന്നേരം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ്, ഈ സർക്കാർ കണ്ടെത്തുന്ന ഭൂമി അത് ആർക്കും വിട്ടുകൊടുക്കില്ല, അവിടേക്ക് എന്ത് ചെയ്യാം, പണം നൽകും. ഇപ്പൊ DYFI നൽകിയ പോലെ മറ്റ് സന്നദ്ധ സംഘടന നൽകിയ പോലെ ആ പണം സ്വീകരിക്കാം, അതിനുശേഷം സർക്കാർ വീട് വെക്കും എന്ന് പറഞ്ഞാണ്. അതിന്റെ കമ്മിറ്റിയിൽ ഈ സന്നദ്ധ സംഘടന വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രതിപക്ഷ നേതാവും പങ്കെടുത്തതാണ്, DYF ഉൾപ്പെടെ പങ്കെടുത്തു. നിങ്ങൾ അത്ര യോഗത്തിൽ പങ്കെടുത്തോ? ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ട് സർക്കാർ വിട്ടു തന്നില്ല, സർക്കാർ ഒരു വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചു. നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ഒരു വിവാദം ഉണ്ടാക്കാൻ മാത്രം ഒരു വാർത്താ സമ്മേളനം നടത്തി?
അല്ല, വിവാദം ഉണ്ടാക്കാൻ ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല.
അല്ല, നിങ്ങളല്ല വിവാദം ഉണ്ടാക്കി, വിവാദം ഉണ്ടായപ്പോൾ മാത്രം പറഞ്ഞു. നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾ എപ്പോഴും മാധ്യമല്ലേ.
അല്ല, ഇപ്പോഴും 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 അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
ഇത്ര ഗൗരവമായ ഒരു വിഷയം രാഹുൽ, ഇത്ര ഒരു ഗൗരവമായ ഒരു വിഷയം നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറയുന്നില്ല? സർക്കാർ വിട്ട് സർക്കാർ വ്യക്തമാക്കിയതല്ലേ, അപ്പൊ എന്ത് എതിർപ്പ് അറിയിച്ചില്ല പരസ്യമായിട്ട്?
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞോ?
പറയൂ.
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞല്ല.
അല്ല,
നീ ഇടയ്ക്ക് ഇടപെടരുത്, എൻ്റെ മറുപടി കഴിയുന്നവരെ ഇടപെടരുത്.
അങ്ങ് എന്റെ പേര് വിളിച്ചോണ്ടിരിക്കുന്നു, ഞാൻ തിരിച്ചു ചോദിക്കുന്നതാ.
അല്ല, അല്ല, അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാ, ഇനി ഇടയ്ക്ക് ഇടപെടരുത്.
പറയാം.
ഇടയ്ക്ക് ഇടപെട്ട് കഴിയുമ്പോൾ ഒരു കുഴപ്പം, നമ്മൾ തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടെന്ന് ഈ ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാകും.
അല്ല,
നമ്മൾ തമ്മിലൊരു തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി അതുകൊണ്ടാണ് തുടർച്ചയായി കത്തിടപാടുകൾ നടത്തുന്നത്. മുഖ്യമന്ത്രിയുമായി അവിടെ ഉണ്ടായിരുന്ന ഉപസമിതി അംഗമായ ശ്രീ മുഹമ്മദ് റിയാസുമായി തുടർച്ചയായി കത്തിടപാടുകൾ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ നിയമസഭയിലുള്ളപ്പോഴും ഞാൻ കണ്ടിരുന്നു. കാരണം നമ്മളിത് കടുംപിടുത്തം അല്ല, ഒന്ന് പൂർത്തീകരിക്കട്ടെ, അസ്വസ്ഥപ്പെടാതെ. നമുക്കിതിനകത്ത് കടുംപിടുത്തമല്ല വേണ്ടത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭവന നിർമ്മാണത്തിനകത്ത് സർക്കാരിന് ആത്മാർത്ഥതയുണ്ട്, വളരെ എളുപ്പമാണ്. കാരണം അവിടെ ആവശ്യമായതിനേക്കാൾ കൂടുതൽ വീടുകളുടെ ഓഫറുകൾ അവിടെയുണ്ട്, ഓഫറുകളുണ്ട്. ഇനി സംസ്ഥാന സർക്കാർ അങ്ങ് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞത്. ഞങ്ങളൊരു ഭൂമി കണ്ടെത്തി, ഞങ്ങൾ കണ്ടെത്തിയ ഭൂമി അതിന് പര്യാപ്തമല്ലാത്തത് കൊണ്ടാണ് സർക്കാരിനോട് വീണ്ടും ഞങ്ങൾ ചോദിച്ചത്. ഇനി അതും നോയാണ് മറുപടിയെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഒരു തുടർച്ചയായ ഇന്റർഫിയറൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനും നോയാണ് മറുപടി എന്നുള്ള സാഹചര്യത്തിൽ സർക്കാർ അതിനോട് പോസിറ്റീവായി റെസ്പോണ്ട്, നോയും പറഞ്ഞിട്ടില്ല, പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ബഹുമാന്യനായ KPCC president തന്നെ പറഞ്ഞത്, ഞങ്ങൾ ആ ഭൂമിയിൽ അടുത്ത മാസം തറക്കല്ലിടാൻ പോവുകയാണ്. ആ തറക്കല്ലിട്ട് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്ന 100 വീടുകളിൽ 30 വീട് യൂത്ത് കോൺഗ്രസിൻ്റേതായിട്ടുണ്ടാകും.
രാഹുൽ ഇപ്പോൾ രാഹുൽ ഇപ്പോൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല.
സർക്കാർ
സർക്കാർ സന്നദ്ധ സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ യോഗത്തിൽ എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പങ്കെടുത്തില്ല?
അല്ല, ഒന്ന്, ആ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല.
നിങ്ങളെ അറിയിച്ചില്ല എന്നുള്ളത്
അല്ല, കമ്മ്യൂണിക്കേഷൻ കിട്ടിയിരുന്നില്ല. ആ കമ്മ്യൂണിക്കേഷൻ കിട്ടാത്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾ അവരെ അറിയിച്ചിരുന്നു. അറിയിച്ചപ്പോൾ പറഞ്ഞു മെയിൽ ത്രൂ ആണ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളും നമ്മളൊക്കെ ഇപ്പം നിങ്ങൾ അപ്പം അങ്ങ് എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുന്ന ആളാണോ എന്നെനിക്കറിയില്ല. അപ്പം എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുന്ന പതിവൊന്നും നമുക്കാർക്കും ഇല്ല. ഞങ്ങളൊക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. എല്ലാ ദിവസവും മെയിൽ കമ്മ്യൂണിക്കേഷൻസ് ഒന്നും ചെക്ക് ചെയ്യാറില്ല.
അല്ല, പത്രവാർത്ത വന്നപ്പോഴെങ്കിലും അന്വേഷിക്കാമായിരുന്നല്ലോ.
ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് സഹോദരൻ ഒന്ന് പറയട്ടെ, ഒന്ന് പൂർത്തീകരിക്കട്ടെ.
അല്ല,
അങ്ങയുടെ ചോദ്യം പ്ലേസ് ചെയ്തില്ല, ഇനി ആൻസർ അല്ലേ വേണ്ടേ? ഇനി ആ മീറ്റിങ്ങിനകത്ത് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റാത്തപ്പോഴാണ് ഞങ്ങൾ വീണ്ടും ഈ റിക്വസ്റ്റ് വെച്ചത്. ഞങ്ങൾ ഈ നിമിഷവും പറഞ്ഞല്ലോ, ഈ നിമിഷവും ഞങ്ങൾ അതിനകത്ത് വിവാദമുണ്ടാക്കാൻ നിൽക്കുന്ന ആളുകളല്ല. ഇപ്പം ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് എന്താണ് ഇതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വന്നത്. ഇനി അങ്ങ് മറുപടി പറയൂ, ഫണ്ട് മുക്കിയത് എവിടെയാണ്? കൈരളി വാർത്ത കൊടുത്തല്ലോ ഫണ്ട് മുക്കിയത്.
നമ്മൾ
അല്ല
രാഹുൽ,
ഇതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
അല്ല പറ, അല്ല,
ഒറ്റ കാര്യം, അതായത്
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം
രാഹുലിന്റെ ഉത്തരത്തിൽ
സർക്കാരിനോട്
ഒറ്റ കാര്യം ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
രാഹുലിന്റെ ഉത്തരത്തിൽ 100 ചോദ്യമുണ്ട്. ആ 100 ചോദ്യങ്ങൾ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ സമ്മതിക്കണം.
അല്ല, ഒന്ന് പൂർത്തീകരിക്കട്ടെ. അപ്പൊ എൻ്റെ ഒന്നാമത്തെ പോയിന്റിന് അങ്ങ് മറുപടി പറയൂ. മാധ്യമ സമ്മേളനമല്ലേ, അങ്ങ് എൻ്റെ ഒന്നാമത്തെ പോയിന്റിന് മറുപടി പറയൂ. കൈരളിയുടെ പറയട്ടെ, കൈരളിയുടെ അല്ല പറയട്ടെ, അതൊന്ന് ഒന്നാമത്തെ വിഷയമാണല്ലോ.
അല്ല, ഫണ്ടിന്റെ അകത്തേക്ക് വരാം.
കൈരളിയുടെ വാർത്തയാണ് ഫണ്ട് മുക്കി എന്നുള്ളത്. അങ്ങ് തെളിയിക്കൂ, ഞാൻ എന്താ രാജിവെക്കാം.
അല്ല രാഹുലെ, ഫണ്ടിലേക്ക് വരാം.
വൈറ്റ് പേപ്പറുണ്ട്, ഇപ്പൊ രാജി എഴുതി തരാം.
രാഹുലെ, ഞാനും വാക്ക് ഫണ്ടിലേക്ക് വരാം. ഇപ്പൊ ഈ കാര്യം ഒന്ന് സംസാരിച്ച് തീർക്കാമല്ലോ ചോദ്യം.
ആ, അപ്പൊ ഇത് വിട്ടോ, ഫണ്ട് മുക്കിയില്ലെന്ന് സംഭവിച്ചോ?
അതിലേക്ക് അല്ല, അത് വരാം. അല്ല, നമുക്ക് എത്ര സംസാരിക്കാൻ സമയമുണ്ടല്ലോ, നമുക്ക് അതിലേക്ക് വരാം.
ആ ശരി, പറ. ആ
രാഹുൽ ചോദിക്കുമ്പോ രാഹുലിന്റെ ഉത്തരത്തിൽ 100 ചോദ്യമാണ്.
ആ
എന്നിട്ട് നമ്മൾ ഒരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞാൽ ശരിയല്ല, അല്ലെങ്കിൽ ഉത്തരം പറയണം.
ശരി, ആ പറ, ആ പറ.
രാഹുൽ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്നു, സന്നദ്ധ സംഘടന വിളിക്കുന്നു, യൂത്ത് കോൺഗ്രസ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വലിയ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരുമിച്ച് നിൽക്കേണ്ട ഒരു വിഷയമല്ലേ? നിങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടോ? ഞങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല? ഇനി പോട്ടെ, നിങ്ങൾ അവിടെ പങ്കെടുത്തില്ല, പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തതാണ്, അവിടുത്തെ തീരുമാനം പരസ്യമായി.
ഒന്നങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇത്
പ്രതിപക്ഷ നേതാവിന് ഞാൻ ചോദ്യം സ്പെസിഫിക് ആണ്, പ്രതിപക്ഷ നേതാവാണ് ആ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ടോ ഇതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം ഇതാണ്, ഭൂമി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ പ്രതിപക്ഷ നേതാവ് മീറ്റിംഗിൽ?
കോൺഗ്രസിന്റെ ആവശ്യം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രിയോട്.
അല്ല, ആ മീറ്റിംഗിൽ, ആ സന്നദ്ധ സംഘടന മീറ്റിംഗിൽ, ആ മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുത്തില്ല, ആ മീറ്റിംഗിൽ പ്രതിപക്ഷ നേതാവുണ്ട്.
ആ മീറ്റിങ്ങിൽ അല്ല, അങ്ങ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന പോയിന്റ്, അങ്ങ് പ്രൂവ് ചെയ്യാൻ അല്ല, അങ്ങ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് ഒന്ന് പറഞ്ഞു തരൂ.
അല്ലല്ല, അതിപ്പോ അല്ലല്ലോ, അങ്ങയുടെ ചോദ്യമല്ലേ ഞാൻ ചോദിക്കുന്നത് പോയിന്റ് അല്ലല്ലോ, ചോദ്യത്തിന് പോയിന്റായിട്ട് പറയുന്നത് I just asking only questions.
പറയൂ, അങ്ങ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്താണ്? ആ അല്ല, അങ്ങ് പ്രൂവ്. ശരി ശരി, ആ ചോദ്യത്തിൽ ശരി. എൻ്റെ ചോദ്യം, അതായത് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഞങ്ങളുടെ തർക്കമല്ലല്ലോ പറയുന്നത്, ഇതുവരെ ഉണ്ടായ സംഭവങ്ങൾ എന്താണ് എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, രാഹുൽ പറഞ്ഞു കഴിഞ്ഞു.
അല്ലൊന്ന് പറയട്ടെ, ഇതുവരെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അങ്ങ് ഈ പോയിന്റിൽ നിന്ന് നിങ്ങൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്നത് ഭൂമി വാങ്ങാൻ വൈകി എന്നുള്ള വാർത്തയല്ലല്ലോ കൊടുത്തോണ്ടിരുന്നത്.
പറയാം.
അങ്ങ് ആ ഫോക്കസ് അങ്ങ് വല്ലാതെ മാറ്റിയിട്ട്
അതിലേക്ക് വരെ രാഹുൽ ഈ വിഷയം സംസാരിക്കാൻ പറ്റുമല്ലോ.
അങ്ങ് വേറൊരു പോയിന്റ് നിൽക്കല്ലേ. ആ ഭൂമി വാങ്ങാൻ അല്ലല്ല, നിൽക്ക് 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 സഹോദര കേൾക്കൂ.
അല്ല, അങ്ങ് ഈ വിഷയം രാഹുൽ സംസാരിക്കാൻ പറ്റുമല്ലോ. ഞാൻ വരാന്ന് പറഞ്ഞല്ലോ.
ഭൂമി വാങ്ങാൻ വൈകി എന്ന വാർത്ത കൊടുത്തിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പേര് പറ. കൈരളി ഉൾപ്പെടെ വാർത്ത കൊടുത്തോ? നിങ്ങൾ പറ. ഭൂമി വാങ്ങാൻ വൈകി എന്ന വാർത്ത ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം വന്നോ? കൈരളി ഉൾപ്പെടെ കൊടുത്ത വാർത്ത എന്താ? ഫണ്ട് മുക്കി, അതല്ലേ വിഷയം. ഫണ്ട് മുക്കിയെങ്കിൽ
അല്ല, അങ്ങ് ഈ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ലേ?
ദാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്.
പക്ഷെ അങ്ങനെ ഒരു അത്തരത്തിൽ ഫണ്ട് തിരിമറിയുടെ ഒരു ആരോപണം വന്നപ്പോഴാണല്ലോ നിങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങളിൽ
അല്ല, അങ്ങ് ഈ വിഷയം ഫണ്ടിന്റെ കാര്യത്തിലെ പോരാ.
പിന്നെ ഫണ്ട് തിരിമറിയുടെ ആരോപണം, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാതെ വെറുതെ വന്നിട്ട്
മുമ്പിൽ പറഞ്ഞത്. അല്ല, അപ്പൊ മാത്രമാണ് നിങ്ങൾ
അല്ല,
ഞാൻ ചോദിച്ചോട്ടെ, അല്ല സഹോദരൻ ചോദിച്ചോട്ടെ,
ഇപ്പൊ
രാഹുൽ നമുക്ക് ഫണ്ട് സംസാരിക്കാം.
അല്ല ഇപ്പൊ അങ്ങ് പറഞ്ഞത് ഇത് ബാക്കൗട്ട് ചെയ്യാണോ?
രാഹുൽ ഒറ്റ രാഹുൽ ഒരു അല്ല അതിലൊക്കെ പോകുമല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചു, ഒറ്റ കാര്യം.
അതൊരു ശരിയല്ലല്ലോ. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ആ
അതായത് ഇപ്പോൾ ഇത്തരത്തില് ഭൂമി കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പ്രതിസന്ധി എന്ന് പറഞ്ഞല്ലോ. അതെപ്പോഴാണ് നിങ്ങൾ പറയുന്നത്? ഇപ്പൊ മാത്രമല്ലേ നിങ്ങൾ പറയുന്നത്?
അല്ല,
ഇനി അതിന്റെ കൂടെ തന്നെ ഒരു ചോദ്യം, സർക്കാരിനോട് രേഖാമൂലം എപ്പോഴാണ് നിങ്ങൾ ഭൂമി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടത്? എങ്ങനെയാണ് ആവശ്യപ്പെട്ടത്?
സർക്കാരിനോട് പല കുറി, അതായത് 2-3 കത്ത് മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ കത്ത് പുറത്തുവിടാമോ?
ആ കത്ത് പുറത്തുവിടാൻ തയ്യാറാണോ?
കത്ത് പുറത്തുവിടാം, 3 കത്ത് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്.
ആ കത്ത്
ഇനി കത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ.
എങ്ങനെ മെയിൽ അയക്കുകയായിരുന്നു? എങ്ങനെ?
ഞാനൊരു നിയമസഭാ സാമാജികൻ കൂടിയല്ലേ ഇത് ഞാൻ ചോദിക്കുന്നത്.
അല്ല, മനോരമയുടെ വാർത്ത വിടും, നമുക്ക് കത്ത് കാണിക്കുക.
അല്ല അതെന്താ?
കത്ത് പുറത്തുവിടാമോ?
അല്ല, മനോരമ വാർത്തയല്ല, നിങ്ങൾ യൂത്ത് കോൺഗ്രസ്
കത്ത് പുറത്തുവിടെ.
അല്ല കത്ത് തരാം, അല്ല ശരി, കത്ത് തരാമെന്നേ, കത്ത്
സ്വാഭാവികമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ
അല്ല രാഹുൽ, ക്ഷമിക്കല്ലേ,
തരാം. ഒന്ന്
ഔദ്യോഗികമായിട്ട്
രാഹുൽ
ഒന്ന് ഒന്ന് കത്ത് തരാം, കത്ത് തരാം. അല്ല അങ്ങ്
രാഹുലിന്റെ ചർച്ച ഒരു ക്വസ്റ്റ്യൻ, രാഹുൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. രാഹുലിന്റെ ചർച്ച ഈ ഫണ്ട് വിവാദത്തിലാണെങ്കിൽ രാഹുലിന്റെ മറുപടി ഫണ്ട് മുക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ രാഹുലിന്റെ മറുപടി അവിടെ ഒതുങ്ങി നിൽക്കുന്നില്ല.
അല്ല എൻ്റെ മറുപടിയുടെ കാര്യം എൻ്റെ അല്ല ഞാൻ പറയട്ടെ.
അവിടെയാണ് നമ്മൾ ചോദ്യം വരുന്നത്.
അപ്പം ഫണ്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമായോ?
അല്ല ഫണ്ട്
ഇല്ലില്ല, അത് നമുക്ക് വരാം.
അല്ല ഫണ്ടിലേക്ക് വരും, ഫണ്ടിലേക്ക് വരും,
അല്ല അല്ല ആദ്യം
അല്ല ഇതാദ്യം ഒന്ന് പറഞ്ഞു,
അങ്ങ് ഫണ്ടിലേക്ക് വരും.
പറയാം.
എപ്പോഴാണ് അങ്ങനെ,
എൻ്റെ അല്ല
അല്ല, രാഹുൽ ചോദ്യത്തിന് ഉത്തരം പറയാം.
അല്ല നിങ്ങളെപ്പോഴാണ് അങ്ങനെ സർക്കാരിനോട് ഔദ്യോഗികമായിട്ട് നിങ്ങൾ സർക്കാരിനോട്
ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ അല്ല സഹോദര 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 ഒരു കാര്യം പറയട്ടെ.
രാഹുൽ
അങ്ങ് ഏത് മാധ്യമ സ്ഥാപനത്തിലെയാ?
ഔദ്യോഗികമായി ന്യൂസ് മലയാളം
ന്യൂസ് മലയാളം. ന്യൂസ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സ്നേഹിത, അങ്ങ് എത്രയൊക്കെ ശ്രമിച്ചാലും ഈ പോസ്റ്റിൽ നിന്നും മാറ്റിയിട്ട് കൊണ്ടുപോകണ്ട നമ്മുടെ വിഷയം.
മലയാളം വാർത്ത കൊടുത്തത്
ഒരു പോസ്റ്റിന്ന് മാറാനില്ല രാഹുലെ.
അല്ല ഇനി പറയട്ടെ, ഇനിയും പറയട്ടെ, ഇനിയും
ആ
ഇവരിന്നലെ വാർത്ത കൊടുത്തെന്ന് നോക്കി.
പറയട്ടെ. ഇനി നിങ്ങൾ വാർത്ത കൊടുത്തത് എന്താ? നിങ്ങളുടെ വാർത്ത എന്തായിരുന്നു?
നിങ്ങളുടെ വാർത്ത എന്തായിരുന്നു?
ഏതാ
നിങ്ങളുടെ ഇന്നലത്തെ വാർത്ത എന്താ?
നിങ്ങളുടെ വാർത്ത എന്തായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഏത് വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
ഈ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട്
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വാർത്ത എന്തായിരുന്നു?
സ്വാഭാവികമായിട്ടും എല്ലാ മാധ്യമങ്ങളും
എന്താ വാർത്ത എന്തായിരുന്നു?
എന്തായിരുന്നു വാർത്ത?
എങ്ങനെയാ നിങ്ങൾ ഫണ്ട് തിരിമറി നടന്നിട്ടുണ്ട്?
ആ അപ്പം അതിനെപ്പറ്റി പറ,
അപ്പൊ ആ കാര്യത്തിലെ
അല്ല, നിങ്ങൾ
അതിനെപ്പറ്റി പറ,
തീരുമാനം വേണ്ടേ? അല്ല, അതിൽ തീരുമാനം വേണ്ടേ?
അതായത് ഞങ്ങൾ കൊടുത്ത വാർത്ത ഞങ്ങൾ
അതിനെപ്പറ്റി പറ, അതിനെപ്പറ്റി പറ,
അല്ല, അതിൽ തീരുമാനം വേണ്ടേ? അല്ല, അതിൽ
ഞങ്ങളുടെ വാർത്ത
അതിനെപ്പറ്റി പറ,
തീരുമാനം വേണ്ടേ?
രാഹുൽ ഞങ്ങൾ
രാഹുൽ അങ്ങനെയാണെങ്കിൽ രാഹുൽ
അതിനെപ്പറ്റി പറ,
അതിൽ തീരുമാനം വേണ്ടേ?
പ്രസ് മീറ്റ് നടത്തുമ്പോൾ ആ വിഷയം
അതിനെപ്പറ്റി പറ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളുടെ വാർത്ത എന്താണെന്ന്
ആ അത് കഴിഞ്ഞോ?
അല്ല,
അല്ല ശരി
ഇല്ലില്ല, കഴിഞ്ഞില്ല,
അത് തീരുമാനം പറ.
ശരി ശരി.
ഞാൻ
ഇതിൻ്റെ 1 2 3 ഞാൻ പറയാം.
രാഹുലെ,
സഹോദര സഹോദര,
അല്ലല്ല,
അങ്ങനെയാണെങ്കിൽ രാഹുൽ ആ വിഷയത്തിൽ ഒതുങ്ങി നിന്ന് സംസാരിച്ചാൽ
അല്ല ജനങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്.
രാഹുൽ ഞങ്ങളുടെ വാർത്തയുടെ കാര്യം പറഞ്ഞു. അതായത് ഞാൻ ഞങ്ങളുടെ വാർത്തയെന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഞങ്ങളുടെ വാർത്തയെന്ന്
അല്ല
രാഹുൽ
ആ
പറഞ്ഞോട്ടെ, ഞാൻ ഞങ്ങളുടെ വാർത്തയെന്ന് പറഞ്ഞോട്ടെ.
അങ്ങനെയാണെങ്കിൽ രാഹുൽ ആ വിഷയം സംസാരിച്ചാൽ പോരായിരുന്നോ? സർക്കാർ ഭൂമി തന്നില്ലെന്ന് രാഹുൽ ആരോപണം ഉന്നയിക്കുകയും ആ ആരോപണം തന്നെ രാഹുലിന്റെ വ്യക്തമാക്കിയില്ല.
അതായത് ന്യൂസ് മലയാളത്തിന്റെ വാർത്ത ന്യൂസ് മലയാളത്തിന്റെ വാർത്ത നിങ്ങളുടെ സംസ്ഥാന ക്യാമ്പിനുള്ളിൽ അത്തരത്തിലുള്ള വിമർശനം ഉയർന്നു എന്നാ.
ആരാ ഉന്നയിച്ച പറ?
ഏതാ നിങ്ങളുടെ സംസ്ഥാന
ആരാ ഉന്നയിച്ചത്?
അല്ല, അങ്ങനെയാണെങ്കിൽ CPM
നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ
ആരാ ഉന്നയിച്ചത്?
ഫണ്ടിനുള്ള ചർച്ച
നിങ്ങളുടെ പങ്കെടുത്ത പ്രവർത്തകര്
ആരാ ഉന്നയിച്ചത്? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ?
ഇനിയിപ്പോ ആരെങ്കിലും കൂടി പറയിപ്പിക്കാതെ നിങ്ങളുടെ ക്യാമ്പിനുള്ളില് നിങ്ങളുടെ പ്രവർത്തകർ ഉന്നയിച്ച വിമർശനമാണ് പറഞ്ഞത് രാഹുൽ.
ഒരാളെ കൊണ്ട് പറയിക്കാവോ? പറഞ്ഞ ആളുടെ പേര് പറ. അല്ല, പറഞ്ഞ ആളുടെ പേര് പറ.
ഇത്തരത്തിലുള്ള സാമ്പത്തിക തിരിമറി ഉണ്ടായിട്ടുണ്ട്.
അല്ല സഹോദര, പറഞ്ഞ ആളിന്റെ പേര് പറയൂ.
അത് ന്യൂസ് മലയാളത്തിന്റെ വാർത്തയാണെന്ന് പറയുന്നത് എങ്ങനെയാ?
പറഞ്ഞ ആളിന്റെ പേര് പറയൂ. പറഞ്ഞ ആളിന്റെ പേര് പറയൂ.
നിങ്ങളുടെ ക്യാമ്പിനുള്ളിൽ ഉണ്ടായ വിമർശനം രാഹുൽ.
പറഞ്ഞ ആളിന്റെ പേര് പറയൂ. അതായത് ആ ക്യാമ്പിന്റെ അധ്യക്ഷൻ ഞാനാണല്ലോ, അങ്ങല്ലല്ലോ, ഞാനാണല്ലോ സഹോദര.
അതെ അതെ, അല്ല, നിങ്ങളെ അധ്യക്ഷനായിട്ട് നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ ആരോപണമാണ് വരുന്നത്.
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞല്ലോ, ചോദ്യം കഴിഞ്ഞല്ലോ. വല്ലാതെ അല്ല, ഇത് ഒന്ന് പറയട്ടെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞു, ഇനി ഞാൻ മറുപടി പറയട്ടെ. അങ്ങയുടെ ചോദ്യം എന്താണ്? ക്യാമ്പിനകത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, ആ ക്യാമ്പിൻ്റെ അധ്യക്ഷനാണ് ഞാൻ. ആ ക്യാമ്പിൻ്റെ വിവിധ പ്രസീഡിയങ്ങളിൽ ഇരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന സഹപ്രവർത്തകർ. ആ ക്യാമ്പിനകത്ത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഒന്ന്. അപ്പോൾ ഇനി പോട്ടെ, നിങ്ങളൊരു വാർത്ത കൊടുത്തു. ആ വാർത്ത ഇപ്പോൾ നിങ്ങളുടെ അതിനകത്ത് തന്നെ ആധികാരികതയില്ല. ഒന്ന്, ക്യാമ്പിനകത്ത് ഒരാളും പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ആ ആളുടെ പേര് പറയൂ. ആ ആളുടെ പേര് പറഞ്ഞിട്ട് ആ ആളെ കൊണ്ടൊന്ന് പറയിക്കൂ അങ്ങനെ പറഞ്ഞു എന്ന്. ഇനി രണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു ആധികാരികതയില്ല. ഇനി ആ ആളെ ക്യാരി ചെയ്തിട്ട് തന്നെ ക്യാമ്പിലൊരു പ്രതിനിധി, 786 പേര് പങ്കെടുത്തൊരു ക്യാമ്പിൻ്റെ പ്രതിനിധി എന്ന ഒരു ജനറലൈസേഷൻ ടാഗിനകത്ത് നിങ്ങൾ കൊടുത്തത് ഫണ്ടിൻ്റെ വിഷയമാണ്. ആ ഫണ്ടിനെ പറ്റിയിട്ടുള്ള മറുപടിയാണ് ഈ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
നമുക്ക് ഒരു മിനിറ്റ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഫണ്ട് ചോദിക്കാം രാഹുലിന്റെ, ഫണ്ട് തന്നെ ചോദിക്കാം, ഫണ്ട് തന്നെ ചോദിക്കാം അല്ലേ?
ആ, അടുത്തതിലേക്ക് പോകാം.
രാഹുൽ ഫണ്ടിന്റെ കാര്യത്തിന് പകരം സർക്കാർ ഭൂമിയെ കുറ്റപ്പെടുത്തി. ആ ചോദ്യം ചോദിച്ചപ്പോൾ രാഹുലിന്റെ മറുപടി ഫണ്ടിലേക്ക്. ശരി, രാഹുൽ പറഞ്ഞ ഫണ്ടിലേക്ക്. ഈ ഫണ്ട് ഇപ്പൊ എത്ര ലക്ഷം രൂപയാണ് മുഴുവൻ കളക്ട് ചെയ്തിട്ടുള്ളത് ബാങ്കിൽ?
88,68,827 രൂപ.
ഈ അക്കൗണ്ട് മൊത്തം അക്കൗണ്ട് വഴിയാണോ പൈസ കളക്ട് ചെയ്തത്?
ആ മുഴുവൻ അക്കൗണ്ട് വഴിയാണല്ലോ.
അല്ല, ഈ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റികൾ നിങ്ങളുടെ അക്കൗണ്ടിൽ സംസ്ഥാന കമ്മിറ്റിക്ക് തന്നെന്നുള്ള കാര്യമല്ല ചോദിക്കുന്നത്. നേരിട്ട് കളക്ട് ചെയ്ത് ജനങ്ങളുടെ കളക്ട് ചെയ്ത അക്കൗണ്ട് വഴിയാണോ?
അതായത് ഞങ്ങൾ ഏത് മെക്കാനിസത്തിലൂടെയാണോ കളക്ട് ചെയ്തത് അത് ഫുൾ പൈസ അക്കൗണ്ടഡ് ആണ്.
അല്ല, ജനങ്ങളുടെ നിന്ന് ചലഞ്ച് നടത്തുമ്പോൾ നിങ്ങൾ നടത്തിയ ചലഞ്ച് നടത്തുമ്പോൾ അവർ ബാങ്ക് അക്കൗണ്ടിലോട്ടാണോ പൈസ തന്നെ?
ആ അല്ല, അത് DYFI നടത്തിയ ചലഞ്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടപെടുന്നത്.
ഡിവൈഎഫ്ഐക്ക് ഈ ആരോപണമില്ല, ഡിവൈഎഫ്ഐയുടെ പാർട്ടി എന്ന ആരോപണമില്ല.
DYFI നടത്തിയ നിങ്ങളൊരു ആരോപണം, അതെന്തൊരു ചോദ്യം? ശേ, ഒരു ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ, ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ.
അതല്ല, ഡിവൈഎഫ്ഐക്ക് ആരോപണമില്ലല്ലോ. അല്ല, ഇതൊക്കെ ലോജിക്കൽ ചോദ്യല്ലേ?
കേരളത്തിലെ 140 നിയോജക മണ്ഡലം കമ്മിറ്റികൾ ഒരു ചുമ്മാതെ ഒരു ചോദ്യം പറയാൻ വേണ്ടിയിട്ടൊരു ചോദ്യം പറയില്ല. അതിൻ്റെ യുക്തി എന്താ? ഒന്ന് പറയട്ടെ. ഇപ്പം പായസ ചലഞ്ചിൻ്റെ പൈസ ഓരോ താഴത്തെ ഘടകങ്ങളും കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്യുന്ന ഘടകങ്ങൾ മേളിലേക്ക് കൊടുക്കുന്നു. ആ മേളിലേക്ക് കൊടുക്കുന്ന പ്രക്രിയ തന്നെയാണല്ലോ. എന്നാൽ ഇപ്പം ഞാനൊരു ആരോപണം ഉന്നയിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതിൻ്റെ സേക്ക് പറയുകയാണ്, DYFIക്ക് 20 കോടിയല്ല 30 കോടിയാണ് താഴെത്തട്ടിൽ നിന്ന് ക്രമീകരിച്ചതെന്ന് പറഞ്ഞാൽ അത് പിന്നെ എങ്ങനെയാണ് തെളിയിക്കാൻ പറ്റുക?
അവര് കണക്ക് കാണിക്കും.
അതെങ്ങനെയാണ് തെളിയിക്കാൻ പറ്റുക? ഓരോ ആളുകളുടെ ഇന്ന് പായസ ചലഞ്ച് നടത്തിയിട്ട് കണക്ക് കാണിക്കാൻ പറ്റുമോ?
അവർ ആക്രി വർക്കി
ആക്രി വർക്കേൻ്റെ കണക്ക് കാണിക്കാൻ പറ്റുമോ? എന്താ അങ്ങ് പറയുന്നത്?
ചുമ്മാ എന്ത് ചുമ്മാ ബേസിലെ സാധനം.
മീൻ വിറ്റേൻ്റെ കണക്ക് കാണിക്കുമോ? ചുമ്മാ അത് അങ്ങൊരു ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന് ഒരു സ്കൂൾ ഓഫ് ജേർണലിസത്തിൽ പഠിച്ച ആളുടെ ചോദ്യം ചോദിക്കും. അടുത്ത ചോദ്യം ചോദിക്കും. ഒരു സ്കൂൾ ഓഫ് ജേർണലിസത്തിൽ ചോദ്യം പഠിച്ച ഒരു, അല്ല ഞാൻ ചോദിക്കുന്നത്, DYFI മീൻ വിറ്റേൻ്റെ ബില്ലുണ്ടോ?
അല്ലല്ല, അങ്ങനെ Rahul ചോദ്യം ചോദിച്ചു.
DYFI മീൻ വിറ്റേൻ്റെ ബില്ലുണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും കയ്യിലുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ രാഹുൽ, ചോദ്യം ചോദിക്കും, മറുപടി പറയാൻ ചോദിക്കേ.
ഉണ്ടോ? DYFI ആക്രി വർക്കേൻ്റെ ബില്ലുണ്ടോ നമ്മുടെ കയ്യിലേക്ക്? അതായത് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ്റെ പടം വെച്ചിട്ടാണല്ലോ നിങ്ങളുടെ കാർഡ് വന്നത്, ആണല്ലോ?
ആ,
എൻ്റെ പടം വെച്ചിട്ടല്ലേ നിങ്ങളുടെ കാർഡ് വന്നത്?
എന്റെ മാത്രമല്ല, ഏഷ്യാനെറ്റ് 84 ലക്ഷം പ്രൊഫഷനുണ്ട്.
അങ്ങയോടുള്ള ചോദ്യമാണ്, കൈരളിയുടെ അല്ല, കൈരളിയുടെ മാധ്യമ പ്രവർത്തകരോടുള്ള ചോദ്യമാണ്.
കൈരളി മാത്രം പറയരുത്. എല്ലാ ചോദ്യം കൈരളി മാത്രം കുറ്റം പറയരുത്.
എൻ്റെ പടം വെച്ച് കാർഡ് വരുമ്പോൾ, എൻ്റെ പടം വെച്ച് കാർഡ്, എൻ്റെ പടം വെച്ച് കാർഡ് വരുമ്പോൾ, എൻ്റെ പടം വെച്ച് കാർഡ് വരുന്നതാണല്ലോ, എൻ്റെ പടം വെച്ചിട്ട് കാർഡ് വന്നതാണല്ലോ.
ഏഷ്യാനെറ്റൂടെ പറയട്ടെ, ഏഷ്യാനെറ്റ് മാത്രം പറയുന്നത്. ഞാൻ കാണിക്കാം, ഏഷ്യാനെറ്റ് കാർഡ് കാണിക്കാം.
എൻ്റെ പടം വെച്ച് വരുന്ന കാർഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടിയ പണത്തെ പറ്റിയിട്ടാണല്ലോ ആരോപണം ഉന്നയിക്കപ്പെട്ടത് ആണല്ലോ. അതല്ല നിങ്ങൾ പിന്നെ ആരെങ്കിലും ഒരു വ്യക്തി ആ ആൾ ഒരാൾക്ക് പായസം കൊടുത്തു, അതിൻ്റെ കണക്ക് വന്നില്ല എന്നുള്ള പടമല്ലോ നിങ്ങൾ കൊടുത്തത്. നിങ്ങൾ കൊടുത്തത് ഞാൻ മുക്കി, അല്ലെങ്കിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുക്കിയെന്ന. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പണം കൈമാറാനുള്ള ഏക മാർഗം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അക്കൗണ്ടായിരുന്നു. അത് ഇതിൻ്റെ പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട് ഡേ 1 തൊട്ട് ഞങ്ങളുടെ പോസ്റ്ററുകളിലുമെല്ലാം ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇൻസൈഡായിട്ടുള്ള നടത്തിയ കളക്ഷൻ മുഴുവൻ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ്. നിങ്ങൾ പറഞ്ഞ ഫണ്ട് കളക്ഷൻ്റെ പ്രശ്നമാണെങ്കിൽ പറയൂ, ചില്ലിക്കാശ് ഈ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ? അതാ ചോദ്യം. അത് ചോദിക്കുമ്പം പായസം വാങ്ങിയതിൻ്റെ റെസിപ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ചൈൽഡിഷും ബേസ്ലെസ്സാണ്.
അല്ല, എനിക്ക് ഈ പരാതിക്കാരി പറഞ്ഞു എനിക്ക് പരാതി ഒരു
ആ പറ. ആ.
അല്ല അല്ല, ഇത് ഉത്തരം ഞങ്ങൾ ഞങ്ങൾ ചോദിക്കണ്ടേ?
ചോദിക്കും.
അതായത് നമ്മുടെ PM Manoj ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്, ഷാഫി പറമ്പിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, സർക്കാരിൽ നിന്നും ഭൂമി കിട്ടിയില്ല, അതുകൊണ്ടാണ് വീട് നിർമ്മാണം നടക്കാതിരുന്നെന്നുള്ളതിനാണ്. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വടകര MP Shafi Parambil ഇത്